ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 10-ാം അധ്യായം. ധ്രുവന്റെ വിക്രമം. മൈത്രേയൻ പറഞ്ഞു: ധ്രുവൻ വേട്ട ഭ്രമിക്കച്ഛൻ ശിശുമാര പ്രജാപതി. ഭ്രമിയിൽ ധ്രുവനുണ്ടായി കൽപ്പൻ പിന്നീടു വത്സരൻ. പിന്നെ വേട്ടു വായുപുത്രി ഇളയ ധ്രുവൻ. ആകയാലുണ്ടായി ബലിഷ്ഠന്നു നാരീചിത്തമോഹനനുൽക്കലൻ. ഹതനായി വേട്ടയിൽ ശക്തൻ യക്ഷനാൽ അവിവാഹിതൻ ഉത്തമൻ മകനെ തേടിച്ചെന്നവന്റെ ജനിത്രിയും ഭ്രാതൃഹത്യ ചെവിക്കൊൾകെ ക്രുദ്ധനായി ആകുലൻ ധ്രുവൻ കേറി ജൈത്രരഥം യക്ഷലോകത്തേക്കുള്ള യാത്രയിൽ. വടക്കുരുദ്രാനുചരർ വാഴുന്നിടത്തു ചെല്ലവേ കണ്ടു യക്ഷപുരം ഭൂപൻ ഹിമവൽഗിരിസാനുവിൽ. ആജാനുബാഹു ശംഖൂതി മുഴങ്ങി ദിഗ്വിയത്തുകൾ പകച്ചു നോക്കി വേപിച്ചു യക്ഷനാരികളൊക്കെയും. അതുകേട്ടു പൊറുക്കാതെ പടവെട്ടാനിറങ്ങിനാറൂക്കേറിയ കുബേരന്റെ ഭടർ ആയുധധാരികൾ. ഓരോ ഭടനെയും മുമ്മൂന്നസ്ത്രത്താൽ എതിരേറ്റവൻ പ്രഹരിച്ചു വീരൻ ഉഗ്രധനുസ്സാണ മഹാരഥൻ. നെറ്റിക്കമ്പേൽക്കവേ തീർന്നു നമ്മളെന്നോർത്ത സൈനികർ അദൃശ്യനിവനെന്നുള്ള ഉള്ളാലഭിനന്ദിച്ചു തൽക്ഷണം. ചവിട്ടാലുരകം പോലെ അമർഷം കൊണ്ട സൈനികർ മുറിപ്പെടുത്തി ധ്രുവനെ ആറാറമ്പുകളാലുടൻ. ഉൽക്കവാൾവേൽ കയറും മഴുശൂലം ഭുശുണ്ടിയും തൂവൽ കെട്ടിയ കൂരമ്പും പ്രതികാരപ്രകുപ്തരാൽ 13 അയുധം പേരാൽ വളയപ്പെട്ട തേരിലും തേരാളിയിൽ ധ്രുവനിലും വന്നു വീണിതടിക്കടി. തോരാപ്പേമാരിയിൽപ്പെട്ട പർവ്വതം പോൽ മറഞ്ഞുപോയി ഉത്താനപാദന്റെ മകൻ ആയുധപ്പെരുമാരിയിൽ. സ്വർഗത്തിൽ കണ്ടു നിൽക്കുന്ന സിദ്ധർ ഹാഹാരവത്തൊടവോതി യക്ഷാബ്ധിയിൽ താണു മനുപുത്രാരുണൻ ഹതൻ. ജയിച്ചു യുദ്ധത്തിലെന്നു യക്ഷന്മാർ കൂവിയാർക്കവേ മഞ്ഞിൽ നിന്നർക്കനെ പോലെ പൊങ്ങിക്കാണായി ധ്രുവന്റെ തേർ. ദിവ്യജ്യാഘോഷത്തിലവൻ ശത്രുക്കളെ നടുക്കവേ കാറിനെ കാറ്റുപോലെ അമ്പാൽ തുരത്തി ശരമാരിയെ. തുളച്ചുകേറി ധ്രുവന്റെ ഘോരബാണങ്ങൾ അത്രയും വജ്രം ഗിരിയിലെന്നോണം അരാതി കവചങ്ങളിൽ. ഫല്ലച്ഛിന്ന ശിരസിന്മേൽ തിളങ്ങും കുണ്ടലങ്ങളും സ്വർണ്ണപ്പനൻ തുടകളും വളയിട്ട കരങ്ങളും മുക്താഹാരം കടകവും തലപ്പാവും കിരീടവും നിറഞ്ഞു വീരർക്കാവേശപ്രദമായി പടക്കളം. ചാവാതെ ശേഷിച്ച കുബേരസേനയോ മുറിഞ്ഞ ദേഹാവയവങ്ങൾ നീറവേ പേടിച്ചുടൻ വന്ന വഴിക്കു പാഞ്ഞുപോയി മൃഗേന്ദ്രനോടേറ്റ ഗജേന്ദ്രർ മാതിരി. ഇല്ലാരുമേ സായുധർ മുന്നിലെങ്കിലും ശത്രുക്കൾ തൻ പോരറിയായിക കാരണം പുരം നിരീക്ഷിപ്പതിലുള്ള കൗതുകം ത്യജിച്ചു വൈവസ്വത വംശജോത്തമൻ. കാൺമീലമായാവികൾ തൻ മനസ്സു നാമെന്നോതവേ സാരഥിയോടുടൻ ധ്രുവൻ കേൾക്കായി ദൂരെ കടലിന്നിരമ്പമോ കാണുന്നു കാറ്റത്തു പരന്ന മൺപൊടി. മൂടിക്കെട്ടി മാനമുടൻ കരിങ്കാർ നികരങ്ങളാൽ പാളി മിന്നൽ പിണരുകൾ ഞെട്ടിച്ചിതിരിവെട്ടുകൾ. രക്തം ലാലമലം മൂത്രം കഫം വർഷിച്ചു വിണ്ടലം ധ്രുവന്റെ മുന്നിൽ താൻ വീണു കബന്ധങ്ങൾ ഇടയ്ക്കിടെ. പിന്നെ വിണ്ണിൽ കണ്ടു ഗിരി തുടരെ പെയ്തു കന്മഴ ഇരുമ്പുലയ്ക്ക ഗദവാൾ പരിഘം മുതലായവ. രോഷാഗ്നി കണ്ണിടിത്തി നിശ്വാസവും പൂണ്ട പാമ്പുകൾ ഓടി വന്നു തുരുതുര സിംഹങ്ങൾ മദയാനകൾ. ചീറും തിരകളാൽ മുക്കി ഭീകരാംബുധി ഊഴിയെ ഭയപ്പെട്ടു പ്രളയമായെന്നു തന്നെ ജനാവലി. പാവങ്ങളെ നടുക്കുന്ന കുസൃതാസുരവിദ്യയാൽ ഉണ്ടാക്കി തീർത്തു പലതുമിമ്മട്ടാ നീചവൃത്തികൾ. ആസുരം ദുസ്തരം മായാപ്രയോഗം ധ്രുവനേൽക്കവേ കണ്ടറിഞ്ഞെത്തി മുനിമാർ ആശീർവാദം പൊഴിക്കുവാൻ. മുനിമാർ പറഞ്ഞു: ഉത്താനപാദസുത നമ്രജനാർത്തിഹാരി ശാർങ്കാൽ തവാരികളെയൊക്കെ ഹനിച്ചിടട്ടെ. അപ്പേരു ചൊല്ലിയവർ കേട്ടവരും കടക്കാൻ പാടാം ഭവാബ്ധി കളി പോലെ കടന്നുവല്ലോ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.